Bigg Boss തുടങ്ങിയിട്ട് ഇരുപത് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പതിനാല് കണ്ടസ്റ്റൻസ് ബാക്കിയുണ്ട്. ഇനി കുറച്ച് വൈൽഡ് കാർഡുകൾ കയറും. അപ്പോൾ ഈ പതിനാല് പേരിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട മെയിൽ കണ്ടസ്റ്റൻസ്, ഫീമെയിൽ കണ്ടസ്റ്റൻസ് കോംബോകൾ ഏതൊക്കെ? അതെ, അർജുന്റെ നേതൃത്വത്തിൽ ഇന്ന് ഈസ്റ്റർ സ്പെഷ്യൽ ആയിട്ടുള്ള ഫാഷൻ ഷോ നടക്കുന്നുണ്ട്. എല്ലാത്തിനെ കുറിച്ച് ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഒരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഇട്ടതേ ഉള്ളൂ കേട്ടോ. അപ്പം ആദ്യത്തെ റിസൾട്ടായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മുടെ ബിഗ് ബോസ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഇരുപത് ദിവസം ആയിട്ടുണ്ടാവും, ഇരുപത് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ പതിനാല് കണ്ടസ്റ്റൻസ് ബാക്കിയുണ്ട്, എല്ലാം കൊഴിഞ്ഞു പോയി അതിനിടയിൽ. അപ്പോൾ ഇനി കുറച്ച് പേര് കയറും, ഇതിനെ ഇതാക്കാൻ വേണ്ടി കുറച്ച് പേര് കയറും. അപ്പോൾ ഞാനിങ്ങനെ ഒരു പോൾ ഇട്ടാൽ കുറച്ച് പേരെയൊക്കെ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യത്തെ പോളാണ്, ഇനി ഞാൻ ഇടും കേട്ടോ എല്ലാവരെയും. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു റെഫറൻസ് പോളായിട്ട് ഇട്ടേക്കണത് ഫീമെയിൽസ് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മികച്ച ഗെയിമറായിട്ടുള്ള ഫീമെയിൽ കണ്ടസ്റ്റൻസ് ആരൊക്കെയെന്നുള്ളത് രണ്ട് പാട്ടായിട്ട് ഇട്ടു. ഇനി ഒരു പാട്ടും കൂടി ഇടണമെന്നുണ്ട് എനിക്ക്. അതിൽ ആദ്യത്തെ പാട്ടിൽ ഇട്ടിരുന്നു, അതിനകത്ത് ഏറ്റവും കൂടുതൽ ലീഡ് ചെയ്തിരുന്നത് ഞാൻ പറയാം. അത് കുറച്ചും കൂടെ കഴിഞ്ഞാലേ ഒരു നാളെയൊക്കെ ആയാലും അതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ നമുക്ക്. ഇത് പെട്ടെന്ന് ഇട്ടത് കൊണ്ട് അതിൻ്റെ റിസൾട്ടിൽ ഇപ്പം ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്ന നാലഞ്ച് പേരെ പറയാം. ഫീമെയിൽ കണ്ടസ്റ്റൻസിൽ ലീഡ് ചെയ്തിപ്പം നിൽക്കുന്നത് അപ്സരയാണ്. പ്രേക്ഷകരുടെ പോളിൽ, പ്രേക്ഷകരുടെ വോട്ടല്ല പോളാണ്, വോട്ട് വേറെ പോള് വേറെ. വോട്ട് അവിടെ കിട്ടുന്നതാണ് നമുക്കറിയത്തില്ല, വോട്ട് ആർക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് നമുക്കറിയില്ല. പോളാണ് ഈ പറഞ്ഞത്, പോള് നമുക്കറിയാൻ പറ്റും, സോഷ്യൽ മീഡിയയിൽ പോൾ ഇട്ട് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പൊ ഇപ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടത് പോളിൽ നിൽക്കുന്നത് അപ്സരയാണ് ഒന്നാമത് നിൽക്കുന്നത്. രണ്ടാമത് ജാസ്മിൻ. പക്ഷെ അപ്സരയും ജാസ്മിനും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. അപ്സരയ്ക്ക് എഴുപത്തഞ്ചാണെങ്കിൽ ജാസ്മിൻ ഒരു ഇരുപത് അത്രയൊക്കെ ഉള്ളൂ, ആ റേഞ്ചിലാണ് നിൽക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നിൽക്കുന്നത് ശ്രീതുവാണ്. ജാസ്മിന് തൊട്ട് താഴെ നിൽക്കുന്നത് ശ്രീതുവാണ്, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഫീമെയിൽ ഗെയിമർ. അത് കഴിഞ്ഞ് നിൽക്കുന്നത് നോറയാണ്. ബാക്കി എല്ലാവരും അതിൻ്റെ താഴെ താഴെ താഴെയാണ് വരുന്നത് കേട്ടോ. ഇത് ജസ്റ്റ് മത്സരത്തിൻ്റെ ഒരു തുടക്കം മാത്രമാണ്, ഇനിയാണ് മത്സരം ആരംഭിക്കുന്നത്. പ്രത്യേകിച്ച് വൈൽഡ് കാർഡുകളൊക്കെ കയറി കഴിയുമ്പോൾ ഒരുപാട് ഗെയിം മാറ്റങ്ങൾ വരാം. അപ്പോൾ ഇതൊരു അന്തിമ ഇതൊന്നുമല്ല. ഇപ്പോൾ നിൽക്കുന്നത് ഇവർ ഇത്രയും പേരാണ് ഇപ്പോൾ ടോപ്പ് ഫോറിൽ നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മെയിൽ കണ്ടസ്റ്റൻസ്, മെയിൽ കണ്ടസ്റ്റൻസിൽ ഇപ്പം നാല് പേരേ ഉള്ളൂ. അതിനകത്ത് ജിൻഡോ, ജിന്റോയാണ് ലീഡ് ചെയ്യുന്നത് ഇപ്പോൾ. അതിന് അത് നല്ല രീതിയിൽ ലീഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അർജുനും ഗബ്രി ഏകദേശം ഒരേ ലെവലിൽ വരുന്നു. ഗബ്രി ആണ് ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അർജുനെയാണ് കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ താഴെയാണ് ഋഷി നിൽക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത് കോംബോകൾ. കോംബോയിൽ ഞാൻ നമ്മളിവിടെ പ്രേക്ഷകരുണ്ടാക്കിയ ഒരു കോംബോ ഉണ്ട്, അതും കൂടി ഇട്ടിട്ടുണ്ട്. പക്ഷെ ആ കോംബോയാണ് ലീഡിങ്. അവിടെ അങ്ങനെ ഒരു കോംബോയേ ഇല്ല. ഇനി കോംബോ ഉണ്ടാവുമെന്നും അറിയത്തില്ല. എന്തായിരുന്നാലും ആ കോംബോയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇതുവരെ ഉണ്ടായിട്ടില്ല. ശ്രീതു അർജുൻ, അതെ, അവരങ്ങോട്ട് ഇരിക്കുന്നത് പോലും നമ്മൾ കണ്ടിട്ടില്ല അടുത്തടുത്ത്. അങ്ങനെ ഒരു കോംബോ ഉണ്ടാകാത്ത കോംബോയ്ക്ക് ഏറ്റവും കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ ഉണ്ടാവാത്ത ഒരു കോംബോ ആയിരുന്നു വിഷ്ണുവും റെനീഷയും. അങ്ങനെ ഒരു കോംബോയെ അവർ ഉണ്ടായിട്ടില്ല. അവർ തമ്മിൽ ഒരു എന്താണ് ഫ്രണ്ട്ഷിപ്പോ ഒന്നും പോലും ഒന്നും എനിമിറ്റിയോ ഒന്നുമില്ല.
എന്നിട്ടും ആ കോംബോനെ ഒരുപാട് ഇത് വന്നു. അതുപോലെ തന്നെ ശ്രീതു അർജുനും. അത് കഴിഞ്ഞിട്ട് നിൽക്കുന്ന അത് കഴിഞ്ഞിട്ട് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട കോംബോയാണ് ഋഷി അർജുനും. അതും കഴിഞ്ഞിട്ടാണ് ഇവിടെ നമ്മുടെ ജബ്രി, ഹും, പേര് കേട്ട ജബ്രി കോംബോ, കോൺട്രവേഴ്സീസിന്റെ Jabri combo, content making Jabri combo, negative making hater making Jabri combo, അങ്ങനെയായിട്ടുള്ള ഏറ്റവും കൂടുതൽ തമ്നയിൽ വന്ന കോംബോ ജാസ്മിൻ ഗബ്രി കോംബോ, അത് ഏറ്റവും മൂന്നാമതാണ് കിടക്കുന്നത്. കണ്ടോ, ഇങ്ങനെയൊക്കെയാണ്. അത് കഴിഞ്ഞിട്ടാണ് ജിൻഡോ ജാൻമണി കോംബോ കിടക്കുന്നത്. അപ്പൊ ഇനി കോംബോകളൊക്കെ വരാൻ കിടക്കണേ ഉള്ളൂ. വൈൽഡ് കാർഡുകളൊക്കെ ഒന്ന് കയറട്ടെ, നോക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് ഇന്ന് പ്രൊമോയിൽ ലാലേട്ടൻ്റെ, ഇന്ന് ഫാഷൻ ഷോയാണ്. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഇന്ന് വേറൊന്നും ഉണ്ടാവില്ല, ഈസ്റ്റർ പരിപാടികൾ മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ കാത്തിരിക്കുന്ന ഒരു സംഭവമുണ്ട്, നാളത്തെ പ്രൊമോ. അതെ, നാളത്തെ പ്രൊമോയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കണം, എന്തൊക്കെ സംഭവ വികാസങ്ങൾ നടക്കും എന്നുള്ളത്. ആ, അതിനകത്ത് ഫാഷൻ ഷോയിൽ ഓരോ കപ്പിളായിട്ടാണ് സിംഗിളായിട്ട് വരുന്നുണ്ട്. രോമാഞ്ചത്തിലെ ബി ജി ആണ് ഇട്ടേക്കണത്. ഋഷി നോറ, അതുപോലെ തന്നെ റസ്മിൻ ജിൻഡോ. ജിൻഡോയൊക്കെ ഇങ്ങനെ നടന്നു വന്നൊരു ഭീഷണി പോലെ കാണിക്കണം, ഇങ്ങനെ അർജുൻ എടുത്തോളാ നിന്നെ എന്നുള്ള രീതിയിൽ ഡിൻ ഡിൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്, കയ്യടിയൊക്കെ കിട്ടുന്നുണ്ട്. അർജുൻ ജാസ്മിൻ, ഇത്രയാണ് കോംബോകൾ വരുന്നത്, സിംഗിളായിട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നുള്ളത്. ബാക്കിയൊക്കെ എപ്പിസോഡ് കഴിഞ്ഞ് പ്രൊമോയുടെ അപ്ഡേറ്റ് ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ.